ഹായ്, ഹലോ, എൻ്റെ പേര് ജിതേഷ് എന്നാണ്. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാതിരിക്കില്ല കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ കംപ്ലീറ്റ് റിയാക്ഷൻ വീഡിയോസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോ ഇന്ന് മുതൽ ഇതേ familyvlog ചെയ്യണമെന്നുണ്ട്. അതിന് നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് എൻ്റെ കൂടെ വേണം, ഞങ്ങളുടെ കൂടെ വേണം. ഇതെന്റെ ഫാമിലിയാണ് കേട്ടോ. ഇന്ന് എൻ്റെ ചെറിയ മോളുടെ പിറന്നാളായതുകൊണ്ട് ഞങ്ങൾ ദേ അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. ദേ ഇതെന്റെ വലിയ മോള് നൈനിക, നൈനൂസ് എന്ന് വിളിക്കും കേട്ടോ. പിന്നെ എൻ്റെ ഭാര്യ ചെറിയ മോള് കൂടെ ഉണ്ട്. ചെറിയ മോളുടെ പേര് നിറ്റാര എന്നാണ്, നിറ്റൂസ് എന്ന് വിളിക്കും. രണ്ടുപേരും നല്ല കുസൃതി കുട്ടികളാണ് കേട്ടോ. ദേ അമ്പലത്തിൽ തൊഴലൊക്കെ കഴിഞ്ഞ് ദേ തിരിച്ചു വരികയാണ്, വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോവാന്ന് വെച്ചാൽ ഇന്ന് വൈഫിന്റെ വീട്ടിലേക്കാണ്. ഈ അമ്പലം വൈഫിന്റെ വീടിന് തൊട്ടടുത്താണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ വൈഫിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ വൈഫിന്റെ അമ്മ ദേ ഇന്ന് നിറ്റാരക്കുട്ടിയുടെ പിറന്നാളായതുകൊണ്ട് നല്ലൊരു ഊണ് ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം അവിടെ പോയിട്ട് നല്ലൊരു ഊണ് കഴിക്കാൻ. അമ്പലത്തിലെ പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ നിങ്ങള്, റെഡ് കുങ്കുമെല്ലാം. അപ്പോ ഇനി നേരെ വീട്ടിലേക്ക് സദ്യ കഴിക്കാൻ പോവാം. ദേ നോക്കിയേ നിങ്ങള്, ടേബിളിൽ സദ്യയൊക്കെ വിളമ്പുകയാണ് കേട്ടോ. അത് നെറ്റൂട്ടനാണ് കേട്ടോ ആദ്യം കൊടുക്കുന്നത്. നെറ്റൂട്ടൻ കഴിക്കുന്ന നോക്കിയേ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ടൈം കാണാം. ബൈ.